പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ സ്വാഗതം.
നമസ്കാരം
സർ. ഇന്നത്തെ നമ്മുടെ ചോദ്യം മലപ്പുറത്ത് നിന്നും ബാലകൃഷ്ണൻ എഴുതുന്നതാണ്. അദ്ദേഹത്തിന്റെ വീടിന് മുറ്റത്ത് മുല്ലപ്പൂ പന്തലിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ പലരും പറഞ്ഞു മുല്ലപ്പൂ മുന്നിൽ വെക്കുന്നത് വളരെ ഐശ്വര്യമുള്ള ഒരു കാര്യമാണെന്ന്. അങ്ങനെ മുല്ലപ്പൂവിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അല്ലെങ്കിൽ ഏതൊക്കെ മരങ്ങളും ചെടികളുമാണ് വീടിന് മുറ്റത്ത് നട്ടാൽ ഐശ്വര്യം എന്ന് പറയുന്നത്?
ഇത് നമ്മുടെ മുല്ലപ്പൂവായിരുന്നാലും ശരി, പിച്ചിപ്പൂവായിരുന്നാലും ശരി, പനിനീർ റോസയായിരുന്നാലും ശരി, മറ്റുള്ള റോസാപ്പൂക്കൾ, മറ്റുള്ള സുഗന്ധം വമിക്കുന്ന മറ്റ് ചെടികൾ, കാര്യപ്പൂക്കൾ, ഇതെല്ലാം തന്നെ വീടിന് ഐശ്വര്യപ്രദമാണ്. എന്നാൽ ഇതിനകത്തും കുറേ അന്ധവിശ്വാസം കടഞ്ഞിട്ടുണ്ട്. പല ആൾക്കാരോട് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിൻ്റെ ഇടതുഭാഗത്ത് പിച്ചി മുല്ലയും ഭയങ്കരമായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ട്. അവിടെ പല ആൾക്കാരും പറയും ദേവീ സാന്നിധ്യം ഉണ്ടാകും, അതുകൊണ്ട് അത് നല്ലതല്ല, അത് അവിടെ നിന്ന് എടുത്തു മാറ്റണം, മുറിച്ചു മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞു. ഇതൊക്കെ അന്ധവിശ്വാസത്തിൻ്റെ അപ്പുറമാണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ശരിയായിട്ട് പറഞ്ഞാൽ മുല്ലയുടെയും പിച്ചിയുടെയും മറ്റേയൊക്കെ മണം വീട്ടിനുള്ളിലേക്ക് കിടക്കുന്നത് വളരെയധികം നല്ലതാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ശരി, മാനസികപരമായ കാര്യം ശരി, വളരെ വളരെ നല്ലതാണ്. ഒരിക്കലും തന്നെ ഇതിനൊരു എതിരഭിപ്രായം വരാൻ്റെ കാര്യമേ ഇല്ല. പിന്നെ മുൾച്ചെടികൾ, അതേ മുള്ളുകൾ ഉള്ള ചില ചെടികളുടെ പൂക്കൾ, അതൊന്നും തന്നെ വീടിൻ്റെ ഉള്ളിലേക്ക്, വീടിൻ്റെ മുൻവശത്തോ കാര്യങ്ങളോ തന്നെ അത് വയ്ക്കാൻ പാടില്ല. ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ടുവന്നിട്ടുണ്ട്. കാരണം വിദേശ രാജ്യങ്ങളിലൊക്കെ അതിരുകളിൽ അവിടെ നമ്മൾ ഇവിടുത്തെ പോലെ മതിലൊന്നും കെട്ടില്ല.
അതെ
അതിരുകളിൽ ഇതുപോലുള്ള മറ്റുള്ളതൊന്നും ഇങ്ങോട്ട് കടന്നു വരാതിരിക്കാൻ വേണ്ടി മുൾച്ചെടികളൊക്കെ നിരത്തി വയ്ക്കും, വേലിക്ക് വേലി കെട്ടിട്ട്.
അതെ
അപ്പം അതിനൊക്കെ അവിടെ നിന്നുള്ളൊക്കെ തൈയെല്ലാം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഇത് വീടിൻ്റെ ഉമ്മർത്ത് വലിയ മുള്ളാണ്, അതിൽ പച്ച, മഞ്ഞ, നീലം, ചുവപ്പ് ഇങ്ങനെയുള്ള പൂക്കളുമുണ്ട്.
തീർച്ചയായും.
ഈ പൂക്കൾ മാത്രം ആകർഷിച്ചു എന്നാൽ അതിൽ നമ്മുടെ കയ്യിൽ കൊണ്ട് കുട്ടികളുടെ കയ്യോ കാലോ മുറിയാണെങ്കിൽ വളരെ മാരകമായ രീതിയിലുള്ള ആപത്തിലേക്ക് പോകാറുണ്ട്. അത് ഒരിക്കലും തന്നെ അതിലേക്ക് പോകരുത്. നമുക്ക് പണ്ട് കാലം മുതലേ തന്നെ ഉള്ള നാടൻ ചെടികൾ, നമ്മളിപ്പോൾ റോസ് തന്നെ പറയുന്നു, അത് തന്നെ എത്രയോ ഇനം റോസയില്ലേ.
അതെ അതെ
പനിനീർ, അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, പനിനീർ റോസയിൽ മുള്ളില്ലേ, അല്ലെങ്കിൽ റോസയിൽ മുള്ളില്ലേ? റോസയിൽ മുള്ളിനൊക്കെ ഒരു പരിധിയുണ്ട്, മറ്റതുപോലെയല്ല. പനിനീർ റോസയുടെ മണം പ്രത്യേകമാണ്. അതിൻ്റെ നമ്മൾ എത്ര തന്നെ റോസകൾ പല എന്ത് വന്നിരുന്നാലും നമ്മുടെ പണ്ട് കാലത്തുള്ള പനിനീർ റോസയുടെ ആ എഫക്റ്റും ആ മണവും വേറെ ഒന്നിനും തന്നെ കിട്ടില്ല എന്നുള്ളതാണ് സത്യം.
പിന്നെ മുല്ലപ്പൂവിൻ്റെ മണം, പിച്ചിയുടെ മണം. പിന്നെ ഇതുപോലെ തന്നെ വീടിൻ്റെ പിന്നെ കിഴക്ക് വശത്ത് നമ്മുടെ ദർശനമാണെങ്കിൽ ഏതൊക്കെയാണ് അരളി നട്ടുകൂടാന്ന് പറയും.
ഉം.
പറച്ചിലാണ്. അരളി വീടിൻ്റെ ഏത് ഭാഗത്തോണോ വരുന്ന തടസ്സമില്ല. ചില ആൾക്കാർ പറഞ്ഞ് തെക്ക് ഭാഗത്ത് അരളി നട്ടാൽ അവിടെ ദേവീ സാന്നിധ്യം ഉണ്ടാകും, അദർശ്യമായ ശക്തികളെ കടന്നുകയറ്റം ഉണ്ടാകും എന്ന് ഒരുപാട് ഒരുപാട് അന്ധവിശ്വാസത്തെ കൂടുതലാണ്.
ഉം.
പൂക്കളെ സ്നേഹിക്കുക, ആരോഗ്യം വർദ്ധിപ്പിക്കുക, ഇതാണ് എൻ്റെ തത്വം. ധാരാളം മനസ്സിന് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും ഏതെങ്കിലും രാവിലെ ആയിരുന്നാൽ അതിനെ പരിപാലിക്കണം.
തീർച്ചയായും.
നമ്മളതിൻ്റെ മൂട്ടിൽ ചെന്ന് വല്ല പുഴുക്കളെല്ലാം എടുത്ത് കളയുക, തലോടുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഏത് ചെടി നമ്മൾ കുട്ടികളെ നോക്കും പോലെ ചെടികളെ നോക്കിയാൽ അവയിൽ നിന്നുള്ള ഫലങ്ങളാണെങ്കിൽ ഫലങ്ങൾ കൂടുതൽ കിട്ടുമെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ പൂക്കളെ കാര്യം പറയുന്നത്. അതുപോലെ വീടിൻ്റെ നാല് ഭാഗത്ത് നമുക്ക് കായ്ഫലം തരുന്ന ചെടികൾ, കായ്ഫലം ചെടി ധാരാളം ധാരാളം ഉണ്ടല്ലോ.
ഉം.
ഉദാഹരണം പേരയ്ക്ക അല്ലേ,
അതെ അതെ അതെ.
പേരമരം നമ്മുടെ വീടിൻ്റെ കിഴക്കോ പടിഞ്ഞാറോ തെക്കോ വടക്കോ വരുന്നതിന് നിയമ തടസ്സമില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ പ്രധാനപ്പെട്ട വാതിൽ നിന്ന് ഒരു 10-15 അടി അകലം നേരിട്ട് ഒരു മരം നിൽക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രധാനപ്പെട്ട വാതിൽ ശ്വസനമാണ്, നമ്മളെ മൂക്കാണ്. അപ്പോൾ അനുകൂലമായ തരംഗങ്ങളും കാര്യങ്ങളും പ്രധാനപ്പെട്ട വാതിൽ കൂടെ കടക്കണം. അപ്പോൾ അതിനൊരു തടസ്സം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് ഒരിക്കലും തന്നെ ഒരു വൃക്ഷമായിരുന്നാലും വീടിൻ്റെ പൂമുഖം അടച്ച് വെക്കരുത്.
തീർച്ചയായും.
അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയണം. നമുക്കൊരു വീട് പരിപൂർണമായിട്ട് വാസ്തു നിർമ്മിതിയാണ്, എല്ലാ കാര്യങ്ങളും കണക്കൊത്തൊക്കെ ചെയ്താണ്, എല്ലാം ഓക്കെ ഓക്കെ. പക്ഷേ ഇതിനകത്ത് വേറെ കുഴപ്പമുള്ളത് അവിടുത്തെ പരിപാലിക്കുന്നത് ആപത്തിലേക്കാണ്. ചെരുപ്പ്, നമ്മൾ ചെരുപ്പെല്ലാം തന്നെ വീടിൻ്റെ പൂമുഖ ഭാഗത്ത് വാരി കൂട്ടിയിരിക്കും. ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അവിടെ നിന്ന് വീടിൻ്റെ ഉമ്മറത്തെ കടന്നു വരേണ്ട പോസിറ്റീവ് എനർജി അത് നെഗറ്റീവ് എനർജി മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട് പരിപാലിക്കുന്ന പോലെയാണ് വീടിൻ്റെ ഐശ്വര്യം. ചെറിയ വീടായിരുന്നാലും വലിയ വീടായിരുന്നാലും ശരി, വൃത്തിയും ശുദ്ധിയും കൂടി പരിപാലിച്ച് അതിന് അതിൻ്റേതായ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാകും.
സർ, മറ്റൊരു ചോദ്യം. എൻ്റെ വീടിൻ്റെ മുന്നിൽ മുള നട്ടിട്ടുണ്ട്. ഈ മുള നടുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? അത് പലതരം മുളകളിപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വളരെ ഭംഗിക്ക് നിർത്തുന്ന ചെറിയ ചെറിയ മുളകളുണ്ട്, ഒരുപാട് വലിപ്പത്തിൽ പോകുന്നതുണ്ട്.
പാമ്പ്
അപ്പോൾ അത് പലരും പല അഭിപ്രായം അതിനെക്കുറിച്ച് പറയുന്നു, അതുകൊണ്ടാണ്.
നമ്മുടെ പിന്നെ മുള എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം പോസിറ്റീവാണ്.
വീടിൻ്റെ നാല് ഭാഗത്തും മുള വരുന്നതിൽ നല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുളം കാടാക്കി മാറ്റാൻ പറ്റില്ല.
അതെ.
അതിന് ഇപ്പോൾ ഏത് അമൃതായാലും അധികമായ വിഷമെന്ന് പറയുന്ന പോലെ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. പരിധി പോലെ നമുക്ക് വീടിൻ്റെ നാല് ഭാഗത്തും മുള വരുന്നത് നല്ല. ഇപ്പോൾ മുളയെ തന്നെ ഇപ്പോൾ നഴ്സറി പോലെ ആക്കി പല പല വെറൈറ്റീസ്, പല സൈസിലും ചെറുത്, പിന്നെ പല പല മോഡലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുള വരുന്നതിൽ നമുക്കൊരിക്കലും തന്നെ ഒരു നെഗറ്റീവല്ല, അത് പോസിറ്റീവായിട്ടുള്ള സാധനം തന്നെയാണ്. പണ്ട് കാലത്ത് പിന്നെ ചില നക്ഷത്രക്കാർ നമ്മുടെ പ്രധാനപ്പെട്ട വീടിന് നേരെ ഒരു താമസിക്കാനുണ്ട്. അങ്ങനെയുണ്ട്. ആ വീട്ടിലെ അമ്മമാർ പറയും, ഉണ്ടോ ആയില്യം നക്ഷത്രക്കാരിയാണ്, അവിടെ നമ്മുടെ വീടിന് നേരെ ഇരിക്കുകയാണ്, നമ്മളെ വീട് മുടിഞ്ഞുകൊണ്ട് പോകും എന്ന് പറഞ്ഞിട്ട് മുള നട്ടു വളർത്തും.
ആ. ഉം.
ഇതൊക്കെ വിശ്വാസമാണ്. മുള നമ്മുടെ പ്രധാനപ്പെട്ട വാഹനം അവരെ വീട് മറയത്തക്ക രീതിയിൽ മുള നട്ടു വളർത്തും. മുള നട്ടു വളർത്തുന്ന അത് മുള എന്ന് വെച്ചാൽ ഒരു പോസിറ്റീവായിട്ടുള്ള സാധനമാണ്. അവിടെ നിന്ന് കിട്ടുന്ന തരങ്ങൾ അനുകൂലമാണ്. അങ്ങനെ അതിലൊരു അന്ധവിശ്വാസമുണ്ട്. ഇതാണ് എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്ത് എൻ്റെ പ്രധാനപ്പെട്ട വാതിൽ തുറന്നു കഴിഞ്ഞാൽ ആയില്യം നാൾ താമസിക്കേണ്ട ഒരു കുട്ടിയോ അല്ലെങ്കിൽ പ്രായം ആരോ ആയിക്കോട്ടെ, അവരുടെ ദർശനം നമ്മുടെ വീട്ടിലേക്ക് ഉള്ളത് ദോഷമാണ്.
അതെ. എന്ന് ചിന്തിക്കുന്ന.
ഇതൊരു അന്ധവിശ്വാസമാണ് കേട്ടോ.
അതെ.
അതൊക്കെ അന്ധവിശ്വാസമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ മുള ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. മുള വളരെ പോസിറ്റീവാണ്.
സർ, മറ്റൊരു ചോദ്യം ശ്രീകാര്യത്തുനിന്ന് ശ്രീലക്ഷ്മി എഴുതുന്നതാണ്. എൻ്റെ വീട് ഇരിക്കുന്നത് റോഡിന് അടിവശത്താണ്. അപ്പോൾ പലരും പറയുന്നു മുകൾ വശത്തും എനിക്ക് സ്ഥലമുണ്ട്, അവിടെ വെക്കാമായിരുന്നല്ലോ, അടിവശത്ത് വെക്കുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യം വന്നിരിക്കുന്നു. അതിലെന്തെങ്കിലും ദോഷമുണ്ടോ? റോഡിന് താഴെ വരുന്നതാണോ മുകളിൽ വരുന്നതാണോ?
അതായത് എപ്പോഴും തന്നെ അത് ഈ പറഞ്ഞ ഒരുപാടൊരു അനുകൂലമായ പ്രതികൂലമായൊരു കാര്യമാണ് ഈ ക്വസ്റ്റ്യൻ. നമ്മൾ ഒരു റോഡ് പോകുന്നുണ്ട്, റോഡിന് സമാന്തരമായിട്ട്, അതായത് അതേ ലെവലിൽ തന്നെ ഒരു വീട് വയ്ക്കുന്നതാണ് സർവ്വ ഐശ്വര്യങ്ങളും. റോഡ് ഉയരെ പോവുകയും വീടിന് താന്ന് നമ്മൾ താമസിക്കുന്നത് ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, ഏറെ പിന്നെ ഐശ്വര്യക്കേടുമാണ്, സംശയമില്ലാത്ത. പിന്നെ പല ആൾക്കാരും ചെയ്യുന്നുണ്ട്, താഴെ ഒരു സെല്ലാറാക്കി എടുത്ത് അവിടെ ഫില്ലർ മാത്രം നിർത്തും, എന്നിട്ട് ഈ റോഡിന് സമാന്തരമായിട്ട് നേരെ കാർ പോർച്ച്, അവരെ സിറ്റ് ഔട്ട്, അവരെ drawing hall, dining hall, bedroom അങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് വീണ്ടും ഒരു ഫ്ലോർ ചെയ്യും.
മുകളിലേക്ക് കയറി.
അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ട്.
അങ്ങനെ ചെയ്യുന്നത് പറ്റില്ല ചെയ്യാം.
അങ്ങനെ ചെയ്യാം. പക്ഷേ നേരെ പിന്നെ ചില ആൾക്കാർ നേരെ ഈ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ സ്റ്റെയർ കേസ് താഴോട്ടിറക്കും, താഴെ. അത് അത്രത്തോളം ശോഭനമല്ല. നേരത്തെ പറഞ്ഞാൽ നമ്മൾ റോഡിന് സമാന്തരമായിട്ട് നമ്മൾ പണിയിച്ചിട്ട്, റോഡിന് സമാന്തരമായി പണി കഴിപ്പിച്ചിട്ട് അവിടെ നേരെ റോഡിന് നേരെ കാർ പോർച്ച് എടുക്കുക, മറ്റേ എടുക്കുക, താഴെ പില്ലർ നിന്നോട്ടെ, അങ്ങനെ ചെയ്യുന്ന തടസ്സമില്ല. അതായിരിക്കും നല്ലത്.
സാർ, ഇപ്പോൾ റോഡിന് മുകൾ വശത്തേക്കാണെങ്കിലോ കയറ്റം പോലെ ഒരു ഹില്ല് പോലെ ആണെന്നുണ്ടെങ്കിൽ?
നമുക്ക് പരമാവധിയാണെങ്കിൽ നമുക്കൊരു വീടിന് പൊക്കത്തിനൊരു മാക്സിമം ഒരു മീറ്റർ പൊക്കിയെടുക്കാം. അതിലുപരി പൊക്കണം, മണ്ണിടിച്ച് താത്തല്ലേ പറ്റുള്ളൂ. അതായിരിക്കും നല്ലത്.
അതെ.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾക്ക് പുതിയ കുറേ കാര്യങ്ങൾ സാറ് പറഞ്ഞു തന്നു. ഇനിയും നിങ്ങളുടെ ചോദ്യങ്ങൾ ഞങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.